Crazy Gardening ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓരോ മാസത്തിലൊരു ഓഫർ വീഡിയോ വീതം ഇറക്കാറുണ്ട്. ഇഷ്ടംപോലെ ചെടികൾ അങ്ങനെ ഓർഡർ കിട്ടാറുമുണ്ടായിരുന്നു, ഇവിടെ വന്നും അതുപോലെ തന്നെ ഓൺലൈനിലുമൊക്കെ. പക്ഷേ ഈ തിരക്കിനിടയിൽ നമ്മൾക്കത് പറ്റാറില്ല. എന്തായാലും ഇന്നെനിക്ക് ഈ ഒരു ഇഷ്ടം തോന്നാനായിട്ട് കാരണം എൻ്റെ പ്രിയ കൂട്ടുകാരി നീസയാണ്. എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചതാണ് നീസ. അപ്പം നീസ നല്ല പാട്ടുകാരിയാണ്, നല്ല നന്നായിട്ട് മനോഹരമായിട്ട് പാടും. പക്ഷെ ഇടയ്ക്ക് വെച്ച് പാട്ടൊക്കെ അങ്ങനെ മുടങ്ങിപ്പോയി. ആ പേര് തന്നെ കേട്ടാൽ അറിയാം, സരിഗമ പദ നിസ. അപ്പൊ ആ നിസ എന്നു പേരുള്ള ആ മനോഹരിയായ കൂട്ടുകാരി വീണ്ടും പാട്ട് പഠിക്കാൻ പോയി എന്ന് പറഞ്ഞ് ഇന്ന് എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് വല്ലാത്തൊരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാവുന്ന പണിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിയുടെ ഓഫർ വീഡിയോ ഒക്കെ ഇറക്കി ഈ ചെടികൾക്കൊക്കെ നല്ല റീച്ച് ഉണ്ടാക്കുക, അതുപോലെ എൻ്റെ വീഡിയോയ്ക്കൊക്കെ നല്ല റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ആ ഒരു മോട്ടിവേഷനിൽ വന്നിരിക്കുകയാണ്. ഇന്ന് കുറച്ച് ചെടികൾ, നല്ല ഭംഗിയുള്ള കുറച്ച് ക്രിപ്താന്തസും അതുപോലെ തന്നെ നല്ല സ്നേക്ക് പ്ലാന്റുകളും ഒക്കെയാണ് ഞാനിന്ന് ഓഫറിൽ ഇടുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ക്രിപ്താന്തസിനെയാണ്. ഇതിന്റെ നിറം തന്നെ വളരെ മനോഹരമാണ്. ഇന്നലെ കൊല്ലത്തുള്ള ബ്ലസ്സി എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരി, ഓൺലൈൻ കൂട്ടുകാരിയാണ്, ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഈ ക്രിപ്താന്തസിന്റെ നല്ല മനോഹരമായ, എൻ്റെ കയ്യിൽ ആ കളറില്ല കേട്ടോ, എന്നെ കാണിച്ചിട്ട് എങ്ങനെയാണ് ഇതിന്റെ നടീൽ രീതി എന്നൊക്കെ ചോദിച്ചു, ഇതിന്റെ വെളിച്ചം അതുപോലെ ഇതിന്റെ വെള്ളം ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നി, ആഹാ കൊള്ളാമല്ലോ, ക്രിപ്താന്തസ് കുട്ടന്മാരെ കാണിച്ചിട്ട് ഒത്തിരി നാളായല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ക്രിപ്താന്തസ്. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഇതിന്റെ റൂട്ട് ഉണ്ടായി വരുന്നത്. ഇപ്പൊ ഇത് ഒരു ചെടിയാണ്. അപ്പൊ ഈ ഒരു ചെടി നമ്മളിത് ഇങ്ങനെ എടുത്താൽ മതി, ഇതിനകത്ത് റൂട്ട് പോലും വേണ്ട. ഇതിങ്ങനെ എടുക്കുന്നു, നമ്മൾ നട്ടു കൊടുക്കുന്നു. നട്ടു കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് വളമൊന്നും ചേർക്കണ്ട. മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മാത്രമുള്ളൊരു മിക്സിലേക്ക് നമ്മൾ നട്ടു കൊടുത്താൽ മാത്രം മതിയാകും. ആ ചെടി നല്ല ഭംഗിയായിട്ട് വളരുകയും ചെയ്യും. അത്യാവശ്യം വെയിലും അത്യാവശ്യം വെള്ളവും വെളിച്ചവും ഒക്കെ വേണം. പക്ഷേ ഒരുപാട് വെയിൽ വേണ്ട, എപ്പോഴും വെള്ളം ഒഴിച്ചും കൊടുക്കണ്ട. കുറച്ച് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെയിലത്ത് വെക്കുന്ന ഒരു ചെടിയാണ് ഈ ക്രിപ്താന്തസ്. ഒത്തിരി വെയിലത്തേട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രിപ്താന്തസിന് നമ്മൾ ഓഫറായിട്ട് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തീരെ ചെറിയ ചെടികൾക്ക് പോലും അത്യാവശ്യം വിലയുള്ള ഒരു ചെടിയാണ് ഈ ക്രിപ്താന്തസ്. എങ്കിൽ പോലും നമ്മളൊരു ഓഫർ വീഡിയോയിൽ തീർച്ചയായിട്ടും അതിൻ്റെ റേറ്റ് കുറയ്ക്കണ്ടേ. 100 രൂപയ്ക്ക് നമ്മൾക്കിത് തരാൻ പറ്റും.
ഇത് നോക്കിക്കേ, ഒരു അടിപൊളി ക്രിപ്താന്തസ് ആണ്, വളരെ വലിപ്പമാണ് ഇത്. പക്ഷേ ആദ്യത്തേൻ്റെ അത്രയും നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഷൂട്ട്സ് പുതിയത് വരാനായിട്ട് ഒരുപാട് ഒരുപാട് നാളുകൾ പിടിക്കും. എങ്കിൽ പോലും ഇതിന് വളരെ ഡിമാൻഡാണ്. ശരിക്കും ഒരു പാമ്പിൻ്റെയൊക്കെ ഒരു അല്ലേ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പേടിയൊക്കെ തോന്നിക്കും. പക്ഷേ ഇതിൻ്റെ നിറം എന്ന് പറഞ്ഞാൽ കോഫി ബ്രൗണും അതുപോലെ തന്നെ ഈ ഒരു വൈറ്റും കൂടിയുള്ള ഒരു ഡിസൈനാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇതൊരു 300-350 രൂപയൊക്കെയാണ് നമ്മൾ സാധാരണ ഒരു നേഴ്സറിയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ക്രിപ്താന്തസ് 300 രൂപയ്ക്ക് തരാം. ഓക്കെ, വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രിപ്താന്തസ് ആണിത്. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഈ ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു ബ്രൗണും വൈറ്റും എല്ലാം കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ വളരെ വളരെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്ന് ആണിത്. അതായത് ഒത്തിരി ആളുകൾക്ക് ഈ ക്രിപ്താന്തസ് വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു ലൈറ്റും ഡാർക്കും ഒക്കെ ഗ്രീനായിട്ട്, അതെല്ലാം തന്നെ സെയിലായി പോയി. അപ്പോൾ ഇത് ഞാൻ 200 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇതിൻ്റെ ചെറുതായിരുന്നപ്പോൾ അത് ഒരു 10 എണ്ണം ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ സോൾഡ് ഔട്ടായി. ഇനിയിപ്പോൾ ആകെ ഈ ഒരെണ്ണമുള്ളൂ മദർ plant. അപ്പോൾ ഇത്രയും വലുതാണ്, ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല വലിപ്പമുള്ള ഈ ഒരു ക്രിപ്താന്തസ്, നല്ല ഡിമാൻഡുള്ള ഈ ഒരു ചെടി 250 രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒരു 350 രൂപ പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. കാരണം അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള നല്ല നിറമുള്ള ഒരു മനോഹരി തന്നെയാണിത്. പക്ഷെ ഈ ഒരു ഓഫറായിട്ട് 250 റുപ്പീസിന് തരാൻ പോവുകയാണ്. ഡോങ്കി സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു സുന്ദരിയാണ് ഞാനിപ്പോ കാണിക്കുന്നത് കേട്ടോ. ആര് കണ്ടാൽ കൊതിച്ചു പോകുന്ന പച്ച നിറത്തിലെ ബ്ലാക്ക് ഡോട്ട്സ് ഉള്ള ഒരു സുന്ദരി ചെടി. ഈ ചെടി എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അത്യാവശ്യം നല്ല വലിപ്പം പറ്റും. ഇതിപ്പോ കുറേ തൈകളുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത്. നല്ല നീളമൊക്കെ വെക്കുന്നതാണ് കേട്ടോ ഇത്. അതുപോലെ ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇത് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഈ ചെടിക്ക് 40 രൂപയാണ് വില കേട്ടോ. ഒരു തൈക്ക് 40 രൂപ. ഒരു 40 രൂപ മുടക്കിയാൽ ഇത്ര മനോഹരിയായ ഒരു ചെടിയെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിമനോഹരിയായിട്ടുള്ളൊരു ചെടിയായിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് നോക്കിക്കേ, ബ്രോംലിയാട്. ഇതിങ്ങനെ നല്ല നല്ല ഹൈറ്റ് വെക്കുന്ന ഒരു ചെടിയാണ്. അതായത് ഈ പൂവ് ഇങ്ങനെ വന്ന് നല്ല ഹൈറ്റിലേക്ക് അത് ആ പൂവ് അങ്ങോട്ട് വലുതാകും. എന്നിട്ട് നല്ല തീപ്പെട്ടിക്കോലിങ്ങനെ ഉരച്ചു വെച്ചിരിക്കുന്നത് പോലെ നമുക്കൊരു നല്ല മത്താപ്പൊക്കെ ഇല്ലേ, അതുപോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂ വിടർന്നു കഴിയുമ്പോഴേ നല്ല ഭംഗിയുള്ള ഈ ബ്രോംലിയാടിന് ഒരുപാട് ഒരുപാട് ഡിമാൻഡുകളുണ്ട്. എപ്പോഴും എൻ്റെ പ്രിൻസിപ്പൽ മാം, പഴയ പ്രിൻസിപ്പൽ മാം ഉണ്ട്, ജയ മാം. ആ ജയ മാം എന്നോട് പറയാറുണ്ട്, ഈ ചെടിയോ എനിക്ക് വേണം, എന്നാണോ ഞാൻ വരുന്നത്, ഈ ചെടി എനിക്ക് ഒരെണ്ണം വേണം എന്ന് പറയാറുണ്ട്. കാരണം അത്ര രസമാണ്. ഇതിൻ്റെ ലീഫും കാണാൻ നല്ലതാണ്, പൂവും കാണാൻ നല്ലതാണ്. ഇപ്പം ഈ ബ്രോംലിയാട് ശരിക്കും 250 ഒക്കെ റേറ്റുള്ള ഒരു ചെടിയാണ്. വലിയ ചെടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ കുഞ്ഞു വിരലിൻ്റെ അത്രയുള്ള ഒരു ചെടിയെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷെ ഞാനിത് ഒരു ചെടി, റൂട്ടുള്ള ഒരു ചെടി 100 രൂപയ്ക്ക് തരാനായിട്ടാണ് പോകുന്നത്. അപ്പം ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാം.
വെള്ളത്തിൽ വെച്ച് വളർത്താവുന്ന ഒരു സുന്ദരി കാണിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. പൂവും ഉണ്ടാകും, അതിൻ്റെ ഇലകളാണെങ്കിലും ഒരു പ്രത്യേക രസമാണ്. അപ്പൊ അതിനകത്ത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ അകത്തായിട്ട് ചെടി നടുക. അടിയിൽ ഭാഗത്തായിട്ട് കുറച്ച് ചെളി നമ്മൾ വെച്ചിട്ട് ആ ചെടിയിലേക്കാണ് ഈ ചെടി നടുന്നത്. എന്നിട്ട് നമ്മളൊരു ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് ഇരുന്നാൽ മതിയാകും. വെള്ള നിറത്തിലുള്ള പൂവാണ് ഇതിലുണ്ടാകുന്നത്. എപ്പോഴും പൂക്കൾ തരുന്ന ഈ മനോഹരിക്ക് ഡിമാൻഡും ഏറെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചെടിക്ക് 40 രൂപയ്ക്കാണ് സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെടി പൂക്കളും ഉണ്ടാകും. നമുക്ക് ഇൻഡോർ plant ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഇൻഡോർ എന്ന് വെച്ചെങ്കിൽ ഒട്ടും വെയിൽ കിട്ടാത്ത അകത്തേക്ക് കൊണ്ടുപോകരുത്. എന്നാലും നമുക്ക് ഇപ്പോൾ ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു ബൗളിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു സുന്ദരി ചെടിയാണ് നമ്മുടെ വാട്ടർ ഓർക്കിഡ്. ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല വീഡിയോ അല്ലേ? അപ്പോൾ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരാം. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.